രണ്ട് ധ്വന്യാത്മകമായ നാടകീയ രംഗങ്ങൾ അതിലൊന്ന്, അനേകം നാടകീയ രംഗങ്ങൾ വരും. നാം ഇതുവരെ വിവരിച്ച് പോന്നിടത്തോളം കഥാഭാഗങ്ങളെ ആസ്പദമാക്കി നോക്കുമ്പോൾ കഥയിലെ സംഭവ പരമ്പരകളിലൂടെ സഞ്ചരിച്ച് ആ സംഭവ പരമ്പരകളെല്ലാം സംഗമിക്കുന്ന ഒരു സർവവേണി സംഗമം നാടകത്തിൻ്റെ യഥാർത്ഥമായ സംഘർഷം എന്ന നിലയിൽ സംഘർഷ കേന്ദ്രമായി വർത്തിക്കുന്നത് ഒന്ന് സ്വയംവര മണ്ഡപമാണ്, Panchali Swayamvaram. ആ പാഞ്ചാലി സ്വയംവരത്തിൽ ഇട്ടിട്ടുള്ള വിത്തുകൾ, സംഘർഷത്തിൻ്റെ ബീജങ്ങൾ കിളിർത്ത് വളർന്ന് പന്തലിക്കുന്ന രണ്ടാമത്തെ അത്യന്തം നാടകീയമായ രംഗമാണ് ദ്യൂതരംഗം. നേരത്തെ സൂചിപ്പിച്ചു പോകുന്ന കഥാപാത്രങ്ങളുടെ സ്വഭാവത്തിൻ്റെ ഗൂഢമായ സവിശേഷതകൾ പ്രകടീഭൂതമാകുന്നത് ഈ ദ്യൂതരംഗത്താണ്. കാരണം ദ്യൂതരംഗം തന്നെ തിന്മയ്ക്ക് വിളയാടാനുള്ളൊരു രംഗമാണ്. അതുകൊണ്ടാണ് ദ്യൂതത്തെയും സ്ത്രീ സേവയെയും വിശേഷിച്ച് സപ്തവ്യസനങ്ങൾ പറയും. അത് രാജാക്കന്മാർ ആചരിക്കാൻ പാടില്ല ഒരു കാരണവശാലും എന്ന് പറയും. ഈ സപ്തവ്യസനങ്ങളിൽ രണ്ടെണ്ണം പ്രധാനമാണ്, മൂന്നെണ്ണം പ്രധാനമാണെന്ന് പറയും. അതിൽ വിശേഷിച്ച് രണ്ടെണ്ണം ഏറ്റവും പ്രധാനമാണ്. അതൊന്ന് ചൂതാണ്, ദ്യൂതമാണ്. ദ്യൂതത്തിന് ലഹരിയുണ്ട്, മദ്യത്തിനും ലഹരിയുണ്ട്. ഇത് രണ്ടുമാണ് ലഹരികൾ. അപ്പം അതിൽ ദ്യൂതം ഒരു കാരണവശാലും രാജാവ് ആചരിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും വേറൊരു രാജാവ് ക്ഷാത്രസഹജമായ ഒരു വെല്ലുവിളി എന്ന നിലയിൽ ആഹ്വാനം ചെയ്താൽ പോകണം എന്ന് ധർമ്മശാസ്ത്ര അനുശാസനമുണ്ട്. ഇതാണ് ധർമ്മപുത്രർ പോകാനുള്ള കാരണം. അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ താല്പര്യമുണ്ടെന്നുള്ളത് മറ്റു സംഗതികളാണ്. അദ്ദേഹത്തിന് സ്വന്തം നിലയിൽ മറ്റു പല കാര്യങ്ങളിലും താല്പര്യമുണ്ട്, അതൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. ഇപ്പോൾ സ്വന്തം താല്പര്യത്തെ പ്രതിരോധിച്ച് നിർത്താനുള്ള അശക്തി കൊണ്ടാണ് അദ്ദേഹം ദ്യൂതത്തിൽ പങ്കെടുത്തത് എന്ന് പറയാൻ നിവൃത്തിയില്ല. ഈ ധർമ്മശാസ്ത്ര അനുശാസനം ലംഘിക്കാൻ പാടില്ല എന്ന അദ്ദേഹത്തിൻ്റെ ധർമ്മശ്രദ്ധയിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ തെറ്റ് പറ്റുന്നത്. ഇതിലൊരു പാഠമുണ്ട്.
ചില ധർമ്മശാസ്ത്ര അനുശാസനങ്ങളുടെ നേരെ നാം കഠിനമായ നിലപാടുകൾ സ്വീകരിക്കാൻ പാടില്ല. ഒന്നിലും കാഠിന്യം ആവശ്യമില്ല. എന്തിലൊഴിച്ച്? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ചെയ്യുന്ന തപസ്സിൽ കടുംപിടുത്തമാകാം. അവിടെയും ശരീരപീഡാകരങ്ങളായ വ്രതങ്ങൾ അനുഷ്ഠിക്കണമെന്നില്ല എന്നാണ് ആധ്യാത്മിക ശാസ്ത്രത്തിൻ്റെ അനുശാസനം. ശരീരത്തെ പീഡിപ്പിക്കാൻ പാടില്ല. എന്താണ് കാരണം? ശരീരം ക്ഷേത്രമാണ്. ക്ഷേത്രജ്ഞൻ എന്ന ആത്മാവിന് സ്ഥിതി ചെയ്യാനുള്ള ക്ഷേത്രമാണ് ശരീരം. അതുകൊണ്ട് ശരീരം അരോഗമായിരിക്കണം. ശരീരം കൂടുതൽ മെലിയാനോ കൂടുതൽ തടിക്കാനോ പാടില്ല. അപ്പം ശരീരത്തിന് സാമാന്യമായ പുഷ്ടിയോടുകൂടി ശരീരം ആരോഗ്യത്തോടെ വർത്തിക്കേണ്ടത് ശരീരത്തിൽ നിഹിതനായിരിക്കുന്ന ആത്മാവിൻ്റെ ആനന്ദ സ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ശരീരപീഡകൾ പാടില്ല. സ്വയം പഠിപ്പിക്കാനും പാടില്ല, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വന്നാൽ അതിനെ സർവശക്തിയും ഉപയോഗിച്ച് ചെറുക്കുകയും വേണം. അപ്പോൾ ഈ ധർമ്മശാസ്ത്ര അനുശാസനം, ധർമ്മം അനുശാസിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അതേപടി അനുസരിക്കുക എന്നത് ധർമ്മപുത്രരുടെ ഒരു ദൗർബല്യമാണ്.
ഇവിടെ ഈ ചൂതുകളിക്ക് ഇത്തരത്തിലൊരു ധർമ്മശാസ്ത്ര അംഗീകാരമുണ്ടെന്ന് ഇപ്പം മാഷ് പറഞ്ഞു. പക്ഷേ എല്ലാ രാജാക്കന്മാരുടെ ചരിത്രത്തിലും ഈ ചൂതുകളിയും മദ്യസേവയും നായാട്ടും ഇത് രാജാക്കന്മാർക്ക് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് പോലെ നമുക്കിത് വായിച്ചാൽ തോന്നും. എല്ലാവരും ഇത് അനുവർത്തിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് മൂന്നും വാസ്തവത്തിലെ ഒരു രാജാവ് ചെയ്യേണ്ട കർമ്മങ്ങളാണോ?
അല്ല, നായാട്ട് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. മൃഗങ്ങൾ കാട്ടിൽ പെരുകി അത് നാട്ടിൽ വന്ന് കൃഷി നശിപ്പിക്കുക, കാട്ടിലെ തന്നെ പ്രധാനപ്പെട്ട കൃഷികൾ വിളകൾ നശിപ്പിക്കുക, നാട്ടിൽ വന്ന് നമ്മൾ വളർത്തുന്ന മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോവുക, നാട്ടുകാരെ ഉപദ്രവിക്കുക, ആളുകളെ കൊല്ലുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് ഏത് തരത്തിലുള്ള, ഇതിനാണ് സെൻസസ് എടുക്കുന്ന സമ്പ്രദായമുണ്ട്. ഏത് തരത്തിലുള്ള മൃഗങ്ങളാണ് ഹിംസ്ര മൃഗങ്ങളാണ് വനത്തിൽ കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മൃഗങ്ങളിലെ ഈ വർദ്ധിച്ച് സെൻസസിൻ്റെ നിയന്ത്രണത്തെ, സെൻസസ് കൊണ്ട് അതിൻ്റെ വർധനവ് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ ഏത് ആണോ ശതമാനം എന്ന നിലയിൽ എത്ര ശതമാനമാണോ വർദ്ധിച്ചിരിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവയെ നിഹനിക്കേണ്ടതാണ്. ഇത് ധർമ്മരക്ഷണത്തിൻ്റെ ഒരു ഭാഗവും കൂടിയാണ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ നാട്ടിലെ കള്ളന്മാർ പെരുകിയാൽ അവരെ ഒതുക്കണ്ടേ? അതുപോലെ തന്നെയാണ് മൃഗങ്ങൾ പെരുകി അത് ജനങ്ങളുടെ ജീവിതത്തിനും മൊത്തത്തിലുള്ള പ്രകൃതിയുടെ സന്തുലനത്തിനും അവ വിഘാതമായിട്ട് വരുന്ന സന്ദർഭങ്ങളുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ മൃഗങ്ങളെ കൊല്ലാം. ഇത് കൊല്ലുന്നത് ഉത്തമമാണ് എന്നൊരനുശാസനം ഇതിൻ്റെ പിന്നിലില്ല.
പക്ഷെ ഒരു വിനോദം എന്നുള്ള നിലയിൽ രാജാക്കന്മാർ ഇത് കൊണ്ടു നടക്കുന്നുണ്ടല്ലോ.
പ്രകൃതിയുടെ
ഒരു വിനോദം എന്ന നിലയിൽ രാജാക്കന്മാരെ ഈ ചൂതും.
ഏതാ വിനോദമെന്ന നിലയിൽ ലോകത്തിൽ മനുഷ്യർ പലതും കൊണ്ടു നടക്കുന്നുണ്ട്. ഇതൊന്നും ആരും അംഗീകരിച്ചിട്ടില്ല, ആരും അംഗീകരിച്ചിട്ടില്ല. നിയമനിർമ്മാതാക്കൾ ഇതൊന്നും അംഗീകരിച്ചിട്ടില്ല. പ്രാചീന ഭാരതത്തിലാകുമ്പോൾ അതിനെ ധർമ്മശാസ്ത്രകാരന്മാരെന്ന് പറയും. ധർമ്മശാസ്ത്രകാരന്മാർ അല്ലെങ്കിൽ സ്മൃതികാരന്മാർ, അതാണ് ശരിയായ വാക്ക്. സ്മൃതികാരന്മാരിതൊന്നും അംഗീകരിച്ചിട്ടില്ല. ഇത് മാത്രമല്ല, രാജാവ് രാജ്ഞിയോടുകൂടി കൊട്ടാരത്തിൽ താമസിക്കുന്നത് പോലും അവർ അംഗീകരിച്ചിട്ടില്ല. ഭരണാധികാരി അവരുടെ വംശത്തെ, ആ രാജവംശത്തെ നിലനിർത്തുന്നതിനുള്ള സന്തതി ജനിച്ചാൽ രാജ്ഞിയെ മാറ്റി പാർപ്പിക്കണം. അപ്പോൾ രാജ്ഞിയോടുകൂടി താമസിക്കാൻ പോലും അനുവദിച്ചിട്ടില്ല. ഇങ്ങനെ അനുവദിച്ചിട്ടില്ലെങ്കിലും ഇത് പലരും അവരെ സാധാരണ നിലയിൽ ചോദ്യം ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പലരും ഇതെല്ലാം അനുവർത്തിച്ചിരുന്നു. പലരും ഈ സ്മൃതി അനുശാസനങ്ങൾ പലരും പാലിച്ചിട്ടില്ല. അപ്പോൾ സ്മൃതി അനുശാസനങ്ങൾ പാലിക്കാതിരിക്കുന്നു എന്നത് സ്മൃതിയുടെയോ സ്മൃതികാരന്മാരുടെയോ കുഴപ്പമല്ല. അത് അനുസരിക്കാതിരുന്നാൽ അത് അനുസരിപ്പിക്കേണ്ടത് ആരുടെ ചുമതലയാണ്? ഋഷിമാരുടെയും രാജഗുരുവിൻ്റെയും ചുമതലയാണ്. രാജഗുരു പോലും വംശഗുരുക്കന്മാർ പോലും ഇത്തരം കാര്യങ്ങൾ ഇടപെടാൻ മടിക്കും. എന്താ കാരണം? രാജാവിന് ദണ്ഡനാധികാരമുണ്ട്. ഈ ദണ്ഡനാധികാരത്തെ അധാർമികമായി ഉപയോഗിക്കാൻ ഒരു രാജാവ് തയ്യാറായാൽ പ്രശ്നമാണ്. ശക്തൻ തമ്പുരാൻ്റെ ഒരു കഥയുണ്ട്. ഒരു പെരുമ്പടപ്പുകാരനായ ഒരു കേളൻ വൈദ്യൻ ശക്തൻ തമ്പുരാൻ്റെ അമ്മയുടെ മാറാതിരുന്ന ഒരു രോഗം മാറ്റിക്കൊടുക്കുന്നതിനുള്ള ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം അത് ചികിത്സിച്ച് ഏതാണ്ട് ഭേദപ്പെടലിനോട് അടുത്തു വരികയും ചെയ്തു. അപ്പോൾ വൈദ്യൻ്റെ വീടിൻ്റെ അടുത്തുള്ള അയൽ പക്കത്തുള്ള ഒരു സ്ത്രീയുടെ മകൻ കാരാഗൃഹത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ വൈദ്യരോട് പറഞ്ഞു, ഇങ്ങനെ എന്താണെങ്കിലും ഇപ്പോൾ രാജാവുമായിട്ട് വളരെ അടുപ്പത്തിലാണല്ലോ. അപ്പോൾ വൈദ്യർ പറഞ്ഞു, അതേ രാജാവുമായിട്ട് അടുപ്പത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് അവനെ ഒന്ന് വിടാൻ മഹാരാജാവിനോടൊന്ന് പറയണം. ഒന്ന് ശങ്കിച്ചു. എങ്കിലും രാജാവ് തുല്യനിലയിൽ പെരുമാറുന്ന അനുഭവമുള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാം. പിന്നീട് രോഗിയെ സന്ദർശിച്ച് രോഗവിവരങ്ങൾ അറിയുകയും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞ് രാജാവിനെ മുഖം കാണിച്ച് രോഗം ഏതാണ്ട് മാറിയിരിക്കുകയാണ്, എന്നാലും കുറച്ചു കാലത്തേക്ക് കൂടി മരുന്ന് തുടരണം എന്ന് പറയാനായിട്ട് രാജാവിനെ സന്ദർശിച്ച് രാജാവുമായിട്ട് രോഗകാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കാരാഗൃഹത്തിൽ കിടന്ന കള്ളനെ പാറാവുകാർ കൊണ്ടുവരുന്നു. ഭടന്മാർ കൊണ്ടുവന്ന് രാജാവിൻ്റെ മുമ്പ് നിർത്തിയപ്പോൾ ഇദ്ദേഹത്തിന് വലിയ സന്തോഷമായി, വൈദ്യർക്ക്. എന്നാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം എങ്ങനെയോ മനസ്സിലാക്കിയിട്ട് അവനെ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ഒടുവിക്കാൻ പോവുകയാണല്ലോ. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന കൂട്ടത്തിൽ സംസാരം കേട്ടുകൊണ്ടും സംസാരത്തിന് വൈദ്യർക്ക് വേണ്ട തരത്തിലുള്ള മറുപടികൾ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റൊന്ന് വാളൂരി തലവെട്ടി കളഞ്ഞു. പിന്നെ വൈദ്യനെ എടുത്തുകൊണ്ടാണ് പോയത് അവിടുന്ന്. അപ്പോൾ ഈ പ്രശ്നമുണ്ട്. രാജാവ് എന്ത് സൗഹൃദം കാണിച്ചെന്നാലും ആ സൗഹൃദത്തെയും, ഇപ്പോൾ സമനിലയിൽ പെരുമാറിയെന്നാലും സൗഹൃദം കാണിച്ചെന്നാലും ആ സൗഹൃദത്തെയും സമനിലയിലുള്ള പെരുമാറ്റത്തെയും പലപ്പോഴും ഗുരുക്കന്മാർ, രാജാവിൻ്റെ ഗുരുക്കന്മാർ പോലും, അരിസ്റ്റോട്ടൽ ഒളിച്ചു പോയിട്ടുണ്ട് ഗ്രീസിൽ നിന്ന്. എന്താ കാരണം? ശിഷ്യനെ പേടിച്ചിട്ടാണ്. ആരാണ് ശിഷ്യൻ? അലക്സാണ്ടറാണ് ശിഷ്യൻ. അപ്പോൾ ഒരു ഘട്ടമായപ്പോൾ അദ്ദേഹത്തിന് പേടിയായി, ഇവൻ എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചാലോ. വിളിച്ച് പല സംശയങ്ങളും ചോദിക്കുക. നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് വിളിച്ച് പല സംശയങ്ങളും ചോദിക്കുകയാണ്. ഈ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുത്തിട്ട് അതനുസരിച്ച് പെരുമാറിയിട്ട് പരാജയപ്പെട്ടു പോയാൽ ഇനിയിപ്പോൾ ആചാര്യൻ കാരാഗൃഹത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ നിവൃത്തിയൊന്നുമില്ല. വിചാരിക്കുന്നതിന് പ്രതിബന്ധമൊട്ടില്ലതാനും, വിചാരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഒരാൾ വിചാരിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് രാജഗുരുക്കന്മാരും കഴിയുന്നതും, ഇപ്പോൾ ആയുർവേദത്തിൽ നിർദ്ദേശമുണ്ട്, കൊട്ടാരത്തിൻ്റെ അടുത്തെങ്ങും വൈദ്യന്മാർ താമസിക്കാൻ പാടില്ല. അപ്പോൾ പെട്ടെന്ന് വിളിക്കാമല്ലോ, എന്താ അസുഖം വന്നാലും പെട്ടെന്ന് വിളിക്കാം. രാജാവിൻ്റെ വിചാരം എന്താണ്? അസുഖം പെട്ടെന്ന് മാറണമെന്നാണ്. അസുഖം പെട്ടെന്ന് മാറിയില്ലെങ്കിൽ വൈദ്യൻ കുഴപ്പത്തിലാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വൈദ്യന്മാർ രാജകൊട്ടാരത്തിൻ്റെ പരിസരം ഒഴിച്ച് ഏറ്റവും ഒടുവിലേ വിളിക്കാവൂ എന്നുള്ള നിലയിൽ അകന്ന് താമസിക്കേണ്ടതാണെന്നൊരു നിർദ്ദേശമുണ്ട്.
രാജാക്കന്മാരുമായിട്ട് അടുപ്പം പാടില്ല എന്നുള്ളത്.
പാടില്ലെന്നുള്ളത് തന്നെയാണ്.
അല്ല, തിരിച്ച് രാജാവിനും അതെയല്ലോ, എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്നത് ധർമ്മ നിർവഹണത്തിന് തടസ്സമാവുമല്ലേ ചെയ്യുന്നത് പ്രജകൾ.
അതല്ല, തടസ്സമാകും. എങ്കിലും ഇത് ആര് തീരുമാനിക്കും? ഇതൊക്കെ രാജാവ് തന്നെ തീരുമാനിക്കുന്നത്. രാജാവ് സ്വാർത്ഥതയെ നിയന്ത്രിക്കുന്നതിന് കരുത്തില്ലാത്തവനാണെന്ന് വന്നാൽ പിന്നെ ദണ്ഡനാധികാരം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. രാജാവിൻ്റെ ഉപദേശകന്മാർ പറയുന്നത് കേട്ട് അതിനുവേണ്ടി ഉപയോഗിക്കും, അധാർമികമായി ഉപയോഗിക്കും. അപ്പോൾ അധാർമികമായി ഏത് സമയത്താണ് ഈ ദണ്ഡനാധികാരം ഉപയോഗിക്കാൻ പോകുന്നത്? ധർമ്മവിഘ്നത്തിൽ മാത്രമേ ദണ്ഡനാധികാരം ഉപയോഗിക്കാവൂ. നമ്മുടെ വർത്തമാനകാലത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇതാണ്. ദണ്ഡനാധികാരത്തെ ധാർമ്മികമായി ഉപയോഗിക്കാതിരിക്കുക എന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു സമ്പ്രദായമായി മാറിയിട്ടുണ്ട്. അവിടെ ധർമ്മം നോക്കാറില്ല, നിയമം നോക്കാറില്ല. പലപ്പോഴും പലരും നോക്കുന്നവരില്ലെന്നല്ല അതിൻ്റെ അർത്ഥം, പക്ഷേ പലരും അത് നോക്കാറില്ല. അന്ന് ഇത് 5 വർഷം കഴിയുമ്പോൾ മാറ്റുകയെങ്കിലും ചെയ്യാം. ഒരു ഭരണകൂടം, ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഒരു ഭരണകൂടം അധർമ്മത്തിലൂടെ ചരിക്കുമെന്ന് വന്നാൽ ജനങ്ങൾക്കൊരു സന്ദർഭം കിട്ടും മാറ്റാൻ. രാജാവിനെ അങ്ങനെ കിട്ടില്ല.
ആ രാജാവ് ഒന്നുകിൽ സ്വയം വെച്ചൊഴിയണം. യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ ജനങ്ങൾ വലിയ പ്രക്ഷോഭമുണ്ടാക്കി രാജാക്കന്മാരെ കൊന്നുകളഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്തരം പ്രക്ഷോഭം, സായുധമായ പ്രക്ഷോഭം ഉണ്ടാകുന്നത് തന്നെ വളരെ അപൂർവം. ഉണ്ടായിട്ടില്ലെന്നല്ല, ഉണ്ടാകുന്നത് വളരെ അപൂർവം. അങ്ങനെ ഉണ്ടായാൽ തന്നെ രാജാവിനെ കൊല്ലുക എന്താണ്? രാജാവിനെ സംബന്ധിച്ചൊരു ധാരണ പരന്നിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ, രാജാ പ്രത്യക്ഷ ദൈവതം.
അല്ല, ഇവിടെ ധർമ്മപുത്രർക്ക് സംഭവിച്ച ഒരു അപജയമായിരുന്നില്ലേ ഈ ചൂത്?
അല്ല, അത് നേരത്തെ പറഞ്ഞല്ലോ. ഇപ്പോൾ ചൂതിൽ നിന്ന് ചൂത് അധർമ്മമാണ് എന്ന് പറഞ്ഞ ഒരു ശ്ലോകം ഉദ്ധരിച്ച് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുത്ത് അദ്ദേഹം മാറുകയാണെന്നിരിക്കട്ടെ, അത് പൗരുഷമില്ലാത്ത പ്രവൃത്തി,
അല്ല, ചൂത് രാജാക്കന്മാർക്ക് പ്രിയങ്കരമായ വിനോദമാണെങ്കിൽ പോലും അത് ഹിതകരമല്ല എന്നാണ് പറഞ്ഞു വന്നത്.
ഹിതകരമല്ല. ഹിതകരമല്ല നിരോധിച്ചിരിക്കുകയാണ്. ഹിതകരമല്ലെന്ന് മാത്രമല്ല, നിരോധിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവിടെ തനിക്ക് മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ അത് അംഗീകരിക്കാം. ഇവിടെ ധർമാനുഷ്ഠാനത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിന് ഹിതകരമായിട്ടുള്ളതാണ് ചെയ്യേണ്ടതെന്ന്. ഇവിടെ ധർമ്മപുത്രർ ചെയ്ത ഈ ചൂതിലൂടെ ധർമ്മപുത്രർക്ക് മാത്രമല്ല ധർമ്മപുത്രരുടെ സഹോദരങ്ങൾക്കും ഭാര്യയ്ക്കും ഒക്കെ അപ്രിയമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അപ്പൊ അതെങ്ങനെയാ, ഏത് തരത്തിലത് നീതീകരിക്കാൻ പറ്റുക ധർമാനുഷ്ഠാനമാണെന്നുള്ള രീതിയിൽ?
ഉടനെ തന്നെ യുദ്ധം ഉണ്ടാകും.
അതും നീതീകരിക്കാൻ പറ്റുമോ? യുദ്ധവും ഒരു വലിയ
അല്ല, യുദ്ധത്തിന് ധർമ്മപുത്ര കാരണക്കാരനല്ലേ? യുദ്ധം വരാൻ പോകുന്നത് ദുര്യോധനൻ്റെ ഭാഗത്തു നിന്നാണ്, ധർമ്മപുത്ര കാരണക്കാരനല്ല അതിന്. ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ യുദ്ധമാണ് അടുത്തത്. ഇതിലൊരു ഹിഡൻ അജണ്ടയുണ്ട്. നമ്മുടെ ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ ഈ ചൂത് കളിക്കാൻ വിളിച്ചതിൽ ഒരു ഹിഡൻ അജണ്ടയുണ്ട്. ഈ ഹിഡൻ അജണ്ട ഭീമന് മനസ്സിലായിട്ടില്ല, Arjuna മനസ്സിലായിട്ടില്ല, നകുലസഹദേവന്മാർക്ക് മനസ്സിലായിട്ടില്ല, പാഞ്ചാലിക്ക് മനസ്സിലായിട്ടില്ല. കുന്തിക്കറിയാമത്. അതുകൊണ്ട് കുന്തി ഇതിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല ചൂത് കളിക്ക്. മറ്റുള്ളവരെല്ലാവരും എതിരായിട്ട് സംസാരിക്കുമ്പോഴും കുന്തി ഒന്നും മിണ്ടുന്നില്ല. കുന്തിക്കറിയാം ഈ ധർമ്മപുത്രർ ഇത് സ്വീകരിച്ച നടപടി ശരിയായ നടപടിയാണ്, അയാളാണ് ശരിയായ രാജ്യതന്ത്രജ്ഞൻ. കാരണം എന്താണ്? ഈ ധർമ്മം തിരിച്ചറിയാൻ അദ്ദേഹത്തിന് വിഷമമില്ല. ധർമാധർമ്മങ്ങൾ തിരിച്ചറിയാൻ വിഷമില്ലാത്ത ആളാണ്. വിഷമമില്ലെങ്കിലും ആലോചിക്കുന്നേ ഉള്ളൂ. അബദ്ധം പറ്റിപ്പോകാതിരിക്കാൻ കൂടുതൽ ആലോചിക്കും, അത്രയേ ഉള്ളൂ. ചൂത് കളിക്കാൻ ഞങ്ങൾ വരുന്നില്ല. ഇത് ചൂത് കളിക്കുന്നത് തെറ്റാണെന്ന് മനു പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതിയിലാണ് ആദ്യം ഇത് കാണുന്നത്. ചൂത് കളിക്കുന്നത് തെറ്റാണെന്ന് മനുസ്മൃതി പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതി ആ അധ്യായം ഇത്ര ശ്ലോക നമ്പർ ഇത്ര എന്ന് ധർമ്മപുത്രർ പറഞ്ഞു വന്നിരിക്കട്ടെ. ധർമ്മപുത്രരൊക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ആളായിരിക്കാൻ സാധ്യത രാജാവാണല്ലോ മനു. ഈ മനുസംഹിത അല്ലെങ്കിൽ മനുസ്മൃതി, ഭൃഗുസംഹിത എന്ന് പറയുന്ന മനുസ്മൃതി ക്രോഡീകരിച്ചിട്ടധികം കാലമായിട്ട് ഒരു 10,000 വർഷങ്ങളെ ആയിട്ടുള്ളൂവെങ്കിലും ആദ്യത്തെ രാജാവാണ് ആസീൻ മഹീക്ഷിതാമാദ്യ.
മഹീക്ഷിത്തുകൾക്ക് ആദ്യമായിട്ട് ഇവൻ ജനിച്ചിരിക്കുന്നതാണ് മനു. ഇത് വെറുതെ നിരന്ന് വാങ്ങിയതാണ് ഒരു രാജാവിനെ. ജനങ്ങളെല്ലാവരും കൂടി ചെന്ന് ബ്രഹ്മാവിനോട് പറഞ്ഞു. എല്ലാവരും കൂടി ചെന്ന് ചോദിച്ചു, എന്താ പ്രശ്നം നിങ്ങൾക്ക്? അപ്പം ഞങ്ങൾക്ക് നാട്ടിലൊരു ഭരണമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. എന്താ ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, സുഖമായിട്ടങ്ങ് ജീവിച്ചാൽ പോരെ, എന്തിനാ ഇപ്പോൾ ഭരണവും നിയന്ത്രിക്കാൻ ഒരാളും ഒരു നേതാവും അതൊക്കെ വേണ്ടി ശല്യമായിട്ട് തോന്നും നിങ്ങൾക്ക്? അല്ല, അങ്ങനെയല്ല. എന്നാലും ആരെങ്കിലും എന്തെങ്കിലും ഒരു അനീതി കാണിച്ചാൽ അത് ചോദിക്കാനൊരാൾ വേണ്ടേ? പിടിച്ചു പോതാ വരുന്നു. വന്നപ്പോൾ തന്നെ നിയമങ്ങളാണ്. നിയമത്തിന് എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും വ്യക്തിപരമായ ജന്മസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്. നാം മറ്റുള്ളവരുമായി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്ന് വരുന്നിടത്താണ് നിയമത്തിൻ്റെ ഉൽപ്പത്തി. അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം? കാട്ടിപ്പൊക്കളണം. കാട്ടിലേക്കും രാജാവ് മിടുക്കനാണെങ്കിൽ കാട്ടിലേക്കും രാജാവിൻ്റെ നിയമങ്ങൾ വരും. അപ്പോൾ നിയമം നിശേഷമായി യമിക്കലാണ്, നിശേഷ നിയന്ത്രണമാണ്. വാക്കിൻ്റെ അർത്ഥമാണ് നിയമത്തിൻ്റെ. അതുകൊണ്ട് ലോ എന്നല്ല, LAW law എന്നല്ല. ലോ എന്ന് വെച്ചാൽ ആളുകൾ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒത്തുതീർപ്പ് എന്നാണ് ലോ എന്ന പദത്തിന്. അത് ലാറ്റിൻ പദമാണെന്ന് പറയുമെങ്കിലും അത് യഥാർത്ഥത്തിൽ ലാറ്റിൻ പദമല്ല, പിന്നെ എന്ത് പദമാണ്? അത് ഗ്രീക്ക് പദമാണ്. പരസ്പര സമ്മതപ്രകാരം ഉണ്ടാക്കിയിരിക്കുന്ന കരാർ, നിബന്ധന എന്നാണ്, ചട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതല്ല നിയമം എന്ന് പറഞ്ഞാൽ. നാം നിയമം എന്ന് പറയുന്നത് നമുക്കൊന്നുകിൽ അത് സ്വയം യമനിയമങ്ങൾ ആചരിക്കണമെന്ന് പറയുമല്ലോ, അവിടെ നാം സ്വയം നിയന്ത്രിക്കുകയാണ്. സ്വയം നിയന്ത്രിക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്, അതിനുവേണ്ടി നിയന്ത്രിക്കുകയാണ്. ഇതങ്ങനെയല്ല, മറ്റൊരാൾ വന്നിട്ട് നിങ്ങൾ ഇന്നിന്ന തരത്തിലാണ് ജീവിക്കേണ്ടത് എന്ന് അനുശാസിക്കുകയാണ്. അപ്പോൾ അനുശാസനങ്ങളിലൊക്കെ പ്രകൃതിപരമായ ഒരു തെറ്റ് ഉത്ഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിയമത്തിൻ്റെ ഉൽപ്പത്തിയിൽ പ്രകൃതിപരമായി നാം അപഗ്രഥിച്ച് നോക്കുമ്പോൾ ആത്യന്തികമായി അതിൻ്റെ അടിസ്ഥാന ബിന്ദുവായി വർത്തിക്കുന്നത് ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാൾ അല്ലെങ്കിൽ നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിക്കുന്നയാൾ പുറപ്പെടുവിക്കുന്ന ഒരു തെറ്റായ നടപടിയാണ്, അല്ലെങ്കിൽ ആചരിക്കുന്ന ഒരു തെറ്റായ നടപടിയാണ്. നിയമം ഉണ്ടാക്കാൻ ഇയാൾക്ക് ആരധികാരം കൊടുത്തു? ഇവിടെ ഭാരതത്തിൽ പറയുന്നത് അത് ബ്രഹ്മാവ് അധികാരം കൊടുത്തു എന്നാണ്. അപ്പോൾ ഒരാളവിടെ അധികാരിയായിട്ട് വരുന്നു. ഇങ്ങനെ ചെന്ന് ബ്രഹ്മാവിനെ കണ്ട് എരന്ന് മേടിച്ചതാണ് ഈ വയ്യാവേലി, ഈ ഭരണം എന്ന് പറയുന്ന വയ്യാവേലി. ജനങ്ങളെല്ലാവരും വേണമെങ്കിൽ നമുക്ക് ഇവിടെ മാർക്സിനെ കൂട്ടുപിടിക്കാം, പ്രാകൃത കമ്മ്യൂണിസം എന്നൊരു കമ്മ്യൂണിസം. പ്രാകൃത കമ്മ്യൂണിസത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നിശ്ചയമില്ല, പക്ഷേ കമ്മ്യൂണിസ്റ്റ് പ്രാകൃതത്വത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് നിശ്ചയമുണ്ട്. അപ്പോൾ പ്രാകൃത കമ്മ്യൂണിസം എന്നൊരു കമ്മ്യൂണിസം ഉണ്ടായിരുന്നുവെങ്കിൽ അന്നത്തെ സാങ്കല്പികമായ ആ സമത്വപരമായ ജീവിതം, മനുഷ്യരെല്ലാവരും ഇംഗ്ലീഷിലെ ഒന്നുപോലെ മെലിഞ്ഞിരുന്ന കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നാണല്ലോ മാവേലി നാട് വാണ് ഈടും കാലം.
ഈ ക്രിയകൾ പ്രയോഗിക്കുമ്പോഴുള്ള കുഴപ്പങ്ങളാണ്. വാണീടും കാലം, വാഴുന്ന കാലം എന്ന് മതി. പക്ഷേ വൃത്തം ഒപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറയില്ല. നമ്മളത്തിൽ എല്ലാ കവികളും ഉപയോഗിച്ചിട്ടുള്ളതാണ് ഈ ഈടുക എന്നൊരു സംഗതി. ഇതിൻ്റെ കൂടെ ചേർത്ത് പ്രയോഗിക്കും. ഒരു ആവശ്യമില്ലാത്ത പ്രത്യയം, ഒരു പരപ്രത്യയം ചേർത്ത് പ്രയോഗിക്കും. അങ്ങനെ വാണി ഈടും എന്ന കാലം. ഇപ്പോൾ ഈ സമത്വ സങ്കല്പം ത്തിൽ അധിഷ്ഠിതമായി എല്ലാവരും ഒരുപോലെ, ആരും ആരെയും ഭരിക്കാതെയും ആരും ആരെയും ഉപദ്രവിക്കാതെയും ആരും ആരെയും പീഡിപ്പിക്കാതെയും ഉണ്ടായിരുന്ന ഒരു കാലം, ജീവിച്ചിരുന്ന ഒരു കാലം ഈ ഭൂമിയിലെ മനുഷ്യജീവിതത്തിൻ്റെ പ്രാചീനതയിൽ ഉണ്ടായിരുന്നിരിക്കാൻ സാധ്യതയുള്ളതായി നമുക്ക് ഊഹിക്കാം. സാധ്യത ഉണ്ടാകില്ല. എന്താണ്? ഒരു മനുഷ്യൻ തന്നെ അയാൾക്കെതിരാണ്. പിന്നെ എങ്ങനെ രണ്ട് മനുഷ്യനായെന്നാൽ എതിരല്ലാതിരിക്കുന്നത്? നിങ്ങളിപ്പോൾ വിചാരിക്കുന്നതല്ല പിന്നെ വിചാരിക്കുന്നു. ഇപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേണമെന്ന് വിചാരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ തന്നെ അയാൾക്ക് അനുകൂലമായും പ്രതികൂലമായും ചിന്തിക്കുന്ന ഒരു സംഘർഷാത്മകമായ പുരോഗതിയാണ് മനുഷ്യൻ്റെ ജീവിതം. അപ്പോൾ ഒരാളുണ്ടായിരുന്നാൽ തന്നെ പ്രശ്നമാണ്. അവനാളുകൾ തിങ്ങി താമസിക്കുമ്പോഴോ അല്ലെങ്കിൽ അനേകം ഗ്രാമങ്ങളുണ്ടായിരിക്കുമ്പോഴോ വൈകാരികമായ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഇല്ലാതെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്? അതുകൊണ്ടത് അസാധ്യമായ കാര്യമാണ്. ഒരാഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ ചരിത്രകാരന്മാരോ അല്ലെങ്കിൽ സ്മൃതികാരന്മാരോ അല്ലെങ്കിൽ നിയമനിർമ്മാതാക്കളോ അവരുടെ ആഗ്രഹം പറഞ്ഞതാണ് പണ്ട് ഇങ്ങനെ ആയിരുന്നിരിക്കണം മനുഷ്യൻ ജീവിച്ചത് എന്നാണ്. അന്യനെ ഉപദ്രവിക്കാതെ ജീവിക്കുന്നത് ആരായിരിക്കും? സസ്യങ്ങളാണ്. എന്താ അവർക്കങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നത്? അവരാഹാരം സ്വന്തമായിട്ടുണ്ടാക്കും. നമുക്കിതില്ല. അപ്പോൾ ആഹാരത്തിന് വേണ്ടി നാം കവർച്ചക്കാരായി മാറേണ്ടി വരും. ഒന്നുകിലൊരു വൃക്ഷം പറിച്ച് തിന്നണം, അതിൻ്റെ വേര് തിന്നാം, വേര് തിന്നാവുന്ന വൃക്ഷങ്ങളുണ്ട്. ഇപ്പോൾ കപ്പ വേര് തിന്നാവുന്നതാണ്, ചേന വേര് തിന്നാവുന്നതാണ്. അല്ലെങ്കിൽ ഫലം പറിച്ച് തിന്നണം, അല്ലെങ്കിൽ അതിൻ്റെ കുരു പറിച്ച് തിന്നണം. അരി കുരുവാണ് പറിച്ച് തിന്നണം, ഗോതമ്പ് അതുപോലെയുള്ള ധാന്യങ്ങൾ പറിച്ച് തിന്നണം. അപ്പോൾ മനുഷ്യൻ എന്തായാലും പ്രകൃതിയിലെ കവർച്ചക്കാരനാണ്. അതിനെ കവർച്ചയെന്ന് പറയാൻ പാടില്ലെങ്കിലും അത് അതിൻ്റെ മൗലികമായ അർത്ഥത്തിൽ വെള്ളം ചേർക്കാതെ നാം അപഗ്രഥിച്ച് നോക്കുമ്പോൾ മനുഷ്യൻ്റെ സ്വഭാവത്തിൽ എന്തുണ്ട്? അന്യൻ്റേത് അല്ലെങ്കിൽ അന്യമായത് കവർന്നെടുക്കുക എന്നതുണ്ട്. സ്വയം ഭക്ഷണം പാകം ചെയ്യാൻ സാധ്യമല്ല. കാരണം മനുഷ്യന് ഇലയില്ല, വേരുമില്ല. ഇതാണ് കാരണം.
ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും മറ്റുള്ളവനെ ആശ്രയിക്കേണ്ടി വരുന്ന മനുഷ്യന് എങ്ങനെയാ ഈ ഇപ്പോൾ സെമിറ്റിക് മതങ്ങളുടെയൊക്കെ സങ്കല്പത്തിൽ സൃഷ്ടിയുടെ ഏറ്റവും ഉന്നതമായ സ്ഥാനം എന്നൊക്കെ ഒരു അവസ്ഥ എങ്ങനെയാ മനുഷ്യന് വന്നത്? ഒന്നും ചെയ്യാൻ കഴിവില്ല നമുക്ക് സത്യം പറഞ്ഞാൽ.
ഏതെങ്കിലും ഒരു മൃഗം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരു മൃഗവും പറഞ്ഞിട്ടില്ല മനുഷ്യനാണ് സൃഷ്ടിയുടെ മകുടം എന്നാരും പറഞ്ഞിട്ടില്ല. ചെടികളും പറഞ്ഞിട്ടില്ല. അവർക്ക് അത് പറയുന്ന ഉപകരണവുമില്ല. മനുഷ്യൻ സ്വയം തീരുമാനിച്ചാണ് ഞാനാണ് സൃഷ്ടിയുടെ മകുടം എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ ഇറങ്ങി പുറപ്പെട്ടതാണ്.
അല്ലേ?
അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ല,
ഈ വർഷത്തെ ഏറ്റവും നല്ല ചിത്രം
നമ്മൾ അംഗീകരിക്കുന്ന ആചാര്യന്മാരൊക്കെ തന്നെ ഈ ജന്തുനാം നരജന്മ ദുർലഭം എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതേ ധർമാനുഷ്ഠാനം സാധിക്കുന്നതുകൊണ്ടാണ്.
ഇപ്പോൾ ആവശ്യം കഴിഞ്ഞാൽ ഹിംസിക്കാതിരിക്കാൻ മൃഗങ്ങൾക്ക് സാധിക്കും, ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് ഹിംസിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല. ഈ മനുഷ്യരിൽ നിന്നൊരു ബുദ്ധൻ വരുന്നു, സിംഹത്തിൽ നിന്നൊരു ബുദ്ധൻ വരില്ല. മനുഷ്യരിൽ നിന്നൊരു മഹാത്മാഗാന്ധി വരും, സിംഹത്തിൽ നിന്നോ ആനയിൽ നിന്നോ കടുവയിൽ നിന്നോ പുലിയിൽ നിന്നോ ഒരു മഹാത്മാഗാന്ധി വരില്ല. ഒരു യേശുക്രിസ്തു വരും, ഒരു മുഹമ്മദ് വരും മനുഷ്യരിൽ നിന്ന്. അങ്ങനെ അനേകം ഋഷിമാർ വരും, ഒരു രമണ മഹർഷി വരും, ഒരു ചട്ടമ്പി സ്വാമികൾ വരും, ഒരു ഗുരുദേവൻ വരും, ഒരു ഷേക്സ്പിയർ വരും, വിവേകാനന്ദൻ വരും, ശ്രീരാമകൃഷ്ണ പരമഹംസൻ വരും. ഇങ്ങനെ എത്രയോ ആളുകൾ വരുന്നു മനുഷ്യരിൽ നിന്ന്. ഇതൊന്നും മൃഗങ്ങളിൽ നിന്ന് വരില്ല. അപ്പം ഇങ്ങനെ ചില ആളുകൾ അപൂർവമായ സിദ്ധിവിശേഷങ്ങളോടുകൂടി പ്രപഞ്ചത്തിൽ ആവിർഭവിച്ച് പ്രപഞ്ചത്തിലെ മനുഷ്യരുടെ ദുഃഖങ്ങൾ മാറ്റിക്കൊടുക്കാൻ കരുത്തുള്ളവരായി പ്രപഞ്ച ജീവിതത്തിൻ്റെ മധ്യത്തിൽ അവർ തണലേകുന്ന വടവൃക്ഷങ്ങളെപ്പോലെ വിരിഞ്ഞു നിന്നിട്ടുണ്ട്. അപ്പോഴാണ് മനുഷ്യൻ്റെ സൃഷ്ടിയുടെ മകുടമാണെന്ന് കവിക്ക് തോന്നിയത്. അങ്ങനെ കവിവാക്യമാണ്. കവി എന്ന് വെച്ചാൽ പോയറ്റ് എന്നുള്ള അർത്ഥത്തിലുള്ള കവി. മറ്റേ വേദത്തിൽ കവി എന്ന് പറഞ്ഞാൽ അതല്ല അർത്ഥം, ശാസ്ത്രജ്ഞൻ എന്നുള്ള അർത്ഥത്തിലാണ് കവി എന്ന് പ്രയോഗിക്കുന്നത്. ശാസ്ത്രസത്യങ്ങൾ കണ്ടെത്തിയവനെ കവി എന്ന് പ്രയോഗിക്കും. ഇത് സാധാരണ കവികൾ, കവിത രചിക്കുന്ന കവികൾ. അപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ട് മനുഷ്യൻ ആണ് സൃഷ്ടിയുടെ മകുടം.